രീതിയിൽ ആ പ്രദേശത്തെ നാട്ടുകാരോ ആരും ഇഷ്ടപ്പെടാതെ എവിടത്തെ ഒരു ബ്രാഞ്ചിന്റെ ഒരു സംഭവം ഇവിടെ കൊണ്ടുവന്നിട്ട് നിർത്തേണ്ടിയും സംസാരിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അത് കുഴപ്പമുണ്ടാക്കാനും തന്നെയാണ്. കുഴപ്പമുണ്ടാക്കി ഫിത്ന ഉണ്ടാക്കുക എന്ന് മാത്രമാണ്. നിങ്ങൾ എന്തിനാണ് 100% നിങ്ങൾ എന്നും പറയുന്ന ഇവിടെ സിയാറത്ത് ചെയ്യുന്നത് റാത്തീബും നേർച്ചയും മൗലൂദും ഒക്കെ കഴിച്ചു കൊണ്ടിരിക്കുന്ന പള്ളിന്റെ ആ നാട്ടിൽ തന്നെ പരിപാടി വെക്കണമെന്ന്?
ഇത് ഒരു ഉസ്താദ്, ഒരു മുസ്ലിയാരുടെ വോയിസ് ആണ്. ഇനി ഇൻഷാ അല്ലാഹ് അടുത്തത് കേൾക്കാം.
നിങ്ങളെ സമ്മേളനം നടത്താൻ വേണ്ടി നിങ്ങൾ പഠിച്ചവനല്ല സഹായത്തിന് വിളിച്ചത്, പോലീസിനല്ലേ സഹായത്തിന് വിളിച്ചത്, പഠിച്ചവനല്ലേ നിങ്ങൾ വിളിച്ചത്. നിങ്ങൾ എന്തിനാ ഇന്ന് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് പരിപാടി ഒഴിവാക്കിയില്ല? എന്തിന് പ്രശ്നത്തിന് മുതിർന്നു? നിങ്ങളാണ് പ്രശ്നം ഉണ്ടാക്കിയത്, പ്രശ്നക്കാർ നിങ്ങളാണ്. നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അങ്ങനത്തെ ഒരു ദീനി പ്രബോധനം നടത്തിയത്. പ്രശ്നം ഉണ്ടാക്കിയിട്ടാരും ദീനി പ്രബോധനം നടത്തലുണ്ടോ? അങ്ങനെയാണോ പ്രബോധനം നടത്തുന്നത്?
കന്തല് മണയമ്പാറില് തൗഹീദും ഇസ്ലാം എത്താത്ത നാടല്ല. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഇസ്ലാമും ദീനും പള്ളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് ഒരുത്തൻ വന്നിട്ട് ഇവിടെ ദീനും തൗഹീദും ഹിദായത്തിൽ കൊണ്ടുവരാനും എന്തിനാ ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഫിത്ന ഉണ്ടാക്കാനല്ലേ? ഇവിടെ ശാന്തിയോട് സമാധാനോട് കഴിയുന്ന ഇങ്ങനത്തെ ഒരു ക്യാൻസറിനെ കുത്തിവെക്കാൻ നോക്കുന്നതിന് മൊത്തം ക്യാൻസർ ആക്കാനാണ്. ഈ നാട്ടിൽ നല്ല സന്തോഷത്തോടെ കഴിഞ്ഞ ആളുകളുടെ ഇടയിൽ ഒരു ഭിന്നിപ്പിന്റെ ഒരു സ്വരം ഇന്നലെ ഉണ്ടാക്കി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദനാ മുഹമ്മദ്. പ്രിയ സഹോദരന്മാരെ, നിങ്ങളിപ്പോൾ കേട്ടത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ വിസ്ഡം യൂത്തിന്റെ ആദർശ സമ്മേളനവും ബന്ധപ്പെട്ടിട്ടുള്ള ചില തടസ്സങ്ങൾ വന്നപ്പോൾ ചില അറിവില്ലായ്മയുടെ മൂലം ചില ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ട് ആ പ്രോഗ്രാം തടസ്സപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ട് പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ഇതുവരെ ഏകദേശം 1 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ ഈ അവിടെ നടന്ന ഒരു ചെറിയൊരു പ്രസംഗം, ലഘുപ്രസംഗം 16 മിനിറ്റിന്റെ ശ്രവിച്ചു. അൽഹംദുലില്ലാ, ഏകദേശം 100 ആളുകളിൽ കേട്ട് ഒതുങ്ങേണ്ട ഇരുന്ന ഒരു പ്രസംഗം, ഒരു സംസാരം ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിക്കാൻ ഈ ഒരു സംഭവം സഹായകരമായി. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ അവർ തന്ത്രം പ്രയോഗിച്ചു, അള്ളാഹുവും തന്ത്രം പ്രയോഗിച്ചു. അള്ളാഹുവിന്റെ തന്ത്രമാണ് ഏറ്റവും മികച്ചതെന്ന് അവർക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അൽഹംദുലില്ലാ. എന്തായാലും അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഷ്റയിലൂടെ കൽപ്പിക്കുകയാണ്, നിങ്ങൾ നബിയെ, നിങ്ങൾ നിങ്ങളുടെ കുടുംബക്കാരെ താക്കീത് ചെയ്യുക എന്ന വചനം ഇറങ്ങിയതോടുകൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരസ്യ പ്രബോധനവുമായിട്ട് ഇറങ്ങുകയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരുപാട് പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്തമായിട്ടുള്ള ഘട്ടങ്ങളിലൂടെ പരിശുദ്ധ ഖുർആനിൽ ഒരു 80ഓളം സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും, നബിയെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് അത് നിങ്ങൾ നേരിടുക, നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾ ഇത്തരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സമയത്ത് നിങ്ങൾ നന്നായി ക്ഷമിക്കുക, നിങ്ങൾക്ക് നന്നായി ക്ഷമിച്ചതിന്റെ പ്രതിഫലമായിട്ട് നിങ്ങൾക്ക് സ്വർഗമുണ്ട്. ഒരാൾക്ക് സ്വർഗം കിട്ടാനുള്ള കാരണം തന്നെ ക്ഷമിക്കുക എന്നുള്ളതാണ്. അതൊരുപാട് വ്യത്യസ്തമായിട്ടുള്ള ആയത്തുകളിലൂടെ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും. എല്ലാ രീതിയിലുള്ള ക്ഷമകളും നമുക്ക് നിർബന്ധമാണ്. ആരാധനകൾ ക്ഷമിച്ച് നിൽക്കണം, ബിദ്അത്തുകൾ ചെയ്യാൻ പാടില്ല.
ഷിർക്ക് ചെയ്യാൻ പാടില്ല. അള്ളാഹുവിനെ ഏകനാക്കിക്കൊണ്ട് ആരാധനകൾ അള്ളാഹുവിന് മാത്രം എന്ത് ചെയ്യണം? ഏകനാക്കിക്കൊണ്ട് അള്ളാഹുലേക്ക് മാത്രം അർപ്പിക്കണം. അവിടെയും ക്ഷമ വേണം. ക്ഷമയില്ലാത്ത ആളുകളാണ് അള്ളാഹു അല്ലാത്തവരിലേക്ക് ആരാധന തിരിക്കുക. ക്ഷമയില്ലാത്ത ആളുകളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മതിയാവില്ല എന്ന് പറഞ്ഞിട്ട് ദീനിൽ പുത്തനാചാരങ്ങൾ ഉണ്ടാക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിൽ അവർക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സ്ഥലത്ത് നമുക്ക് ക്ഷമയുടെ ഇമ്പോർട്ടന്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മർദ്ദനങ്ങളിൽ ഏറ്റവും കഠിനമായിട്ടുള്ളത്, ഏറ്റവും പ്രയാസമാക്കുന്ന, ഏറ്റവും ശക്തമായിട്ടുള്ള മർദ്ദനത്തെ കുറിച്ചിട്ട് അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കായിട്ട് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നു. അദ്ദേഹം പറയുന്ന ആ സമയത്ത് പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചു കൊണ്ടിരിക്കെ, ഒന്നാമതായിട്ട് ആദ്യം നമുക്ക് ഒട്ടകത്തിന്റെ കുടൽമാല കൊണ്ടുവന്നിട്ടുള്ള സംഭവങ്ങൾ എല്ലാവർക്കും അറിയുന്ന ഒരു കഥ, സ്റ്റോറിയാണ്. അതേപോലെ തന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹ പിന്നീട് വന്നിട്ട് അദ്ദേഹത്തെ അവിടുന്ന് അത് നീക്കം ചെയ്യുകയും ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് എല്ലാം നമുക്ക് വായിക്കാം, യഥേഷ്ടം കേട്ടിട്ടുള്ള കഥകളാണ്. അതേപോലെ തന്നെ മറ്റൊരു സംഭവം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിലായിരുന്നപ്പോൾ ഉഖ്ബത്തുബിനു അബി മുഹൈത്ത് അങ്ങോട്ടേക്ക് വന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിലേക്ക് തന്റെ ഉടുമുണ്ട് എടുത്ത് ഊരിയെടുത്ത് ശക്തമായിട്ട് വലിച്ചു മുറുക്കി കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നൊരവസ്ഥ ഉണ്ടാകും. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉഖ്ബത്തുവിനെ തള്ളി മാറ്റുകയും എന്നിട്ട് അവരോട് ചോദിച്ച ഒരു കാര്യമുണ്ട്, എന്റെ റബ്ബ് അള്ളാഹു ആണെന്ന് പറയുകയും നിങ്ങളുടെ റബ്ബിന്റെ ഭാഗത്തു നിന്നും വ്യക്തമായ തെളിവുകൾ വരികയും ചെയ്ത ഒരു വ്യക്തിയെ നിങ്ങൾ കൊല ചെയ്യുകയാണെന്ന് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച ഹദീസാണ്. അവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയും, നിങ്ങളുടെ റബ്ബിന്റെ ഭാഗത്തു നിന്ന്. അതേ അപ്പോ അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ സംസാരത്തിൽ ഒരു കാര്യം വ്യക്തമാണ്, അള്ളാഹുവിനെ അവർ റബ്ബായിട്ട് അംഗീകരിച്ചിരുന്നു എന്നുള്ളത്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തിയ മുശ്രിക്കുകളെല്ലാം അള്ളാഹുവിനെ റബ്ബായിട്ട് അംഗീകരിച്ച ആളുകളായിരുന്നു. പക്ഷെ അവർക്കൊക്കെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. എന്താണ് അവർക്കുള്ള പ്രശ്നം? അള്ളാഹു മാത്രം എന്നതാണ് പ്രശ്നം. വഹ്ദ വഹ്ദ, ഏകൻ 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 എന്ന് പറയുന്നതാണ് പ്രശ്നം. അതാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ഞിൽ ചുട്ടുപൊള്ളുന്ന മലയാരുണ്യത്തിൽ കിടത്തിക്കൊണ്ട് ചുട്ടുപൊള്ളുന്ന വലിയ കനമുള്ള കല്ലുകൾ കയറ്റി വെച്ചിട്ട് പറഞ്ഞത്, നിങ്ങൾ ലാത്തെ വിളിക്ക്, ഉസ്സയെ വിളിക്ക്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ വിളിക്ക്, ഉസൈർ നബി അലൈഹി ഇസ്ലാമിനെ വിളിക്കൂ. അപ്പോ അവിടെ പ്രഖ്യാപിച്ചത് വഹദ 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 എന്നുള്ളതായിരുന്നു. അതുപോലെ തന്നെ എത്രയോ സഹാബത്ത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമുക്ക് പീഡിപ്പിക്കപ്പെട്ട സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഖബ്ബാബിനു അറദി റളിയല്ലാഹു അൻഹു, ആമിർ ബിനു ഫുഹൈറ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, സുബൈർ ബിൻ അവ്വാൻ റളിയല്ലാഹു അൻഹു, സയ്യിദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു, ഖാലിദ് ബിൻ സഹീദ് ബിൻ ആസ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഇത്തരം ആളുകൾ ചില ഉദാഹരണങ്ങൾ മാത്രമാകുന്നു. കാരണം അവർക്ക് പീഡനമേറ്റ ഏൽക്കാനുള്ള കാരണം എന്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ലുഖ്മാനിൽ പറയുന്നത് കാണാൻ പറ്റും. അതേപോലെ തന്നെ സൂറത്തു നിസായിൽ കാണാൻ പറ്റും. അവരോട് പറയപ്പെട്ടാൽ നിങ്ങൾ അള്ളാഹുലേക്കും റസൂലിലേക്കും വരൂ എന്ന് പറയപ്പെട്ടാൽ അവർ പറയും, ഞങ്ങൾ പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്, ഞങ്ങൾ ഞങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നുള്ളത്, ഞങ്ങൾ ഇബ്രാഹിം ഇല്ലത്തിലാണെന്നാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അവര് ഇബ്രാഹിം ഇല്ലത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ട് ഒരുപാട് ദൂരെ പോയിരുന്നു. ഇന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ട് ഒരുപാട് ദൂരെ പോയ ആളുകളോട് നിങ്ങൾ അള്ളാഹുലേക്ക് വരൂ, റസൂലിലേക്ക് വരൂ എന്ന് പറയപ്പെട്ടാൽ അവർ പറയുന്നതും ഞങ്ങൾ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ആളുകൾ തന്നെയാണെന്നാണ്. സഹോദരന്മാരെ, ഇവിടെ പ്രസക്തമായിട്ട് നമ്മൾ എപ്പോഴും നിർബന്ധമായിട്ട് നമസ്കാരത്തിൽ 17 തവണയും സുന്നത്ത് നമസ്കാരത്തിൽ അല്ലാത്ത എപ്പോഴും നമ്മൾ പാരായണം ചെയ്യുന്ന ചില സൂറത്തുൽ ഫാത്തിഹയിലെ ചില വചനങ്ങൾ, അതിൽ നമ്മൾ എന്താണ് ചോദിക്കുന്നത്? അള്ളാഹുവിനോട് നമ്മൾ യാചിക്കുകയാണ് ചെയ്യുന്നുള്ളത്, അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്, അള്ളാഹുവിനോട് നമ്മൾ സഹായം ചോദിക്കുകയാണ്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അള്ളാഹുവേ, ഞങ്ങളെ നീ നേർമായ മാർഗത്തിൽ ചേർക്കണമേ, അഥവാ ആരുടെ മാർഗത്തിൽ? നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ ചേർക്കണേ, നിന്റെ കോപത്തിനിരയായവരുടെ മാർഗത്തിലല്ല, പിഴച്ചു പോയവരുടെ മാർഗത്തിലുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയാണ് സിറാത്തുൽ മുസ്തഖീമിലേക്ക് ചേർക്കണേ. ഈ പ്രാർത്ഥന പോലും അള്ളാഹു അല്ലാത്തവരോട് മുഹീദ്ദീൻ ശൈഖിനോട് പ്രാർത്ഥിക്കാം എന്നാണ് ഒസങ്കടി സംവാദത്തിൽ വെച്ചിട്ട് EK സമസ്ത വിഭാഗം പറഞ്ഞിട്ടുള്ളത്. സംവാദത്തിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ മംഗലാപുരം മാംഗ്ലൂർ സംവാദം എന്ന് നിങ്ങൾ യൂട്യൂബിൽ അടിച്ചാൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്നുണ്ട്, കോപത്തിനിരയായവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ചേർക്കല്ലേ, പേച്ചു പോയ ആളുകളുടെ മാർഗത്തിലും ചേർക്കല്ലേ. അവരെ പേച്ചു പോകാൻ എന്താണ് കാരണം? പരിശുദ്ധ ഖുർആനിലെ മറ്റു വചനങ്ങളിലൂടെ നമുക്ക് ഇൻഷാ അല്ലാഹ് ഒന്ന് പരിശോധിക്കാം. സഹോദരന്മാരെ, നമ്മളെപ്പോഴും വെള്ളിയാഴ്ചകളിൽ കേൾക്കുന്ന സൂറത്തുൽ ആലി ഇമ്രാനിലെ ഒരു വചനമാണ്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ എന്താവും? മുസ്ലിം ആയിക്കൊണ്ടല്ലാതെ മരിക്കാൻ ഇടവരും. നിങ്ങൾ മുസ്ലിം ആയിക്കൊണ്ടല്ലാതെ മരിക്കാൻ ഇട വരരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഫഹ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. അള്ളാഹുവിന്റെ ആ കയറിൽ അഥവാ പരിശുദ്ധ ഖുർആനിൽ നിങ്ങൾ മുറുക്കെ പിടിക്കുക, നിങ്ങൾ ഭിന്നിക്കാൻ പാടില്ല. നിങ്ങൾ അന്യോന്യം ശത്രുക്കളായിരുന്നു, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം ഓർക്കുകയും നിങ്ങൾ ചെയ്യുക. അവൻ നിങ്ങളുടെ മനസ്സുകളെ തമ്മിൽ കൂട്ടിയിണക്കി, അവൻ അവന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ സഹോദരങ്ങളാക്കി തീർത്തു. നിങ്ങൾ അഗ്നികുണ്ഡത്തിന്റെ നരകത്തിന്റെ വക്കീലായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ അവിടുന്ന് രക്ഷപ്പെടുത്തി. അപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ തെളിവുകളും ദൃഷ്ടാന്തങ്ങളും നിങ്ങൾക്ക് വിവരിച്ചു തരുന്നു. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങൾ നേർമാർഗം പ്രാപിക്കാൻ വേണ്ടിയിട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത അധ്യായത്തിൽ പറയാണ്, വൽതകുൻ മിൻകും ഉമ്മതൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നന്മയിലേക്ക് ക്ഷണിക്കുകയും സദാചാരം കൽപ്പിക്കുകയും ദുരാചാരത്തിൽ നിന്ന് വിലക്കുകയും ചെയ്യുന്ന ഒരു സമുദായം നിങ്ങളിൽ നിന്ന് ഉയർന്നു വരണം. അവരാകുന്നു യഥാർത്ഥ വിജയികൾ. നിങ്ങൾ ആവാൻ പാടില്ല ആരെ പോലെ? വലാ തകൂനു കല്ലദീന തഫറഖു വഖ്തലഫു മിൻ ബഅദി മാ ജാഅഹുമുൽ ബയ്യിനാത്ത് വഉലായിക ലഹും അദാബുൻ അളീം. വ്യക്തമായ തെളിവുകൾ വന്നു കിട്ടിയത് ശേഷം പല കക്ഷികളായി ഭിന്നിപ്പിരിഞ്ഞവരെ പോലെ നിങ്ങൾ ആവാൻ പാടില്ല, അവർക്ക് കനത്ത ശിക്ഷയുണ്ട്. ആരാണത്? വ്യക്തമായിട്ട് പ്രമാണങ്ങൾ അവരിലേക്ക് വന്നു, തൗറാത്ത് വന്നു, ഇഞ്ചീൽ വന്നു, ഏടുകൾ വന്നു. പക്ഷെ അവരെന്തു ചെയ്തു? ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ പ്രവാചകന്മാർ അവർക്ക് പഠിപ്പിച്ച അധ്യാപനത്തിൽ നിന്ന് അവർ വ്യതിചലിച്ചു പോയി. ആ പ്രമാണങ്ങൾ പഠിപ്പിച്ച രീതിയിലല്ല അവരുണ്ടായിരുന്ന, അതിൽ നിന്ന് വ്യതിച്ചു. അവരെ പോലെ നിങ്ങളാവാൻ പാടില്ല. നിങ്ങൾ നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം, നിങ്ങൾ ദഅവത്ത് ചെയ്യണം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ആരെ പോലെ ആകും? ജൂതനസ്രാനികളെ പോലെ ആകും. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, ജൂതനസ്രാനെ പോലെ ആവാൻ പാടില്ല, അതിലേക്ക് ഞങ്ങൾ ആക്കല്ല റബ്ബേ എന്ന്. അതുപോലെ തന്നെ സൂറത്തിൽ പരിശുദ്ധ ഖുർആനിലെ ഒരു വചനം കൂടി ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാം. ഏറ്റവും ഒരു ചെറിയ അധ്യായമാണ് സൂറത്തുൽ അൽ അസ്വർ. അതിൽ പറയുന്നത് എന്താണ്? അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഹസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൂ ബിൽ ഹഖ് വതവാസൂ ബിസ്സബ്ർ. കാലം തന്നെയാണ് സത്യം. അള്ളാഹു കാലത്തെ സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, തീർച്ചയായും മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയാകുന്നു. ഏതുവരേക്ക് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും സത്യം കൈക്കൊള്ളാൻ അന്യനും ഉപദേശിക്കുകയും അതിൽ ആ സത്യം കൈക്കൊള്ളാൻ പറയുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടേണ്ടി വരും. ആ സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ക്ഷമ കൈക്കൊള്ളാൻ അന്യനും ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ. അപ്പൊ ക്ഷമിക്കണം. അവിടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാവും എന്ന് പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന അക്കിനെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തുണ്ടാവും? പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറയുകയാണ്, ഒരു ചിന്തിക്കുന്ന ഒരു മനുഷ്യന് എല്ലാം ഇതിലുണ്ട്. കാരണം അവിടെ വിശ്വാസം ശരിയാക്കാൻ പറയുന്നുണ്ട്, ഹമൽ സ്വാലിഹത്തുകൾ മാത്രം പ്രവർത്തിക്കാൻ പറയുന്നുണ്ട്, ദഅവത്ത് ചെയ്യാൻ പറയുന്നുണ്ട്, ഈ സത്യത്തെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാനും പറയുന്നുണ്ട്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഖുതുബ എല്ലാവർക്കും യഥേഷ്ടം അറിയുന്ന ഒരു കാര്യമാണ്. ആ ഖുതുബയിൽ എന്താണ് പറയുന്നുള്ളത്? അല്യൗമ അക്മൽതു ലക്കും ദീനുക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമു ദീനാ. ഇന്നത്തോടുകൂടി അല്യൗമ അക്മൽതു ലക്കും ദീനുക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീനാ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു, എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുകയും ചെയ്തിരിക്കുന്നു, മതമായ ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു എന്ന് ഈ ആയത്തിറങ്ങിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വിവരിച്ചു കൊടുത്തിട്ട് എന്നിട്ട് എന്താണ് പറയുന്നത്? ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ട അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ബോധ്യം ഇവിടെ പൂർത്തീകരിച്ചു. അള്ളാഹുവിന്റെ മതം പരിപൂർണമായി ഇതിലേക്ക് കൂട്ടാനുമില്ല കുറക്കാനുമില്ല.
എന്തൊക്കെയോ നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതുണ്ടോ നരകത്തിൽ നിന്ന് അകറ്റുന്നുണ്ടോ ഒന്നും ഞാൻ പഠിപ്പിക്കാതെ വിട്ടേച്ചു പോയിട്ടില്ല. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ വഴിപേക്കുകയില്ല. അത് ഒന്ന് അള്ളാഹുവിന്റെ ഗ്രന്ഥം, രണ്ടാമത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അധ്യാപനം. എന്നിട്ട് പറഞ്ഞ ജനങ്ങളെ, ഇവിടെ ആചരുള്ളവർ ആചരില്ലാത്തവർക്ക് ഇത് എത്തിച്ചു കൊടുക്കണം. എത്തിക്കപ്പെടുന്നവർ എത്തിച്ചവരേക്കാൾ ചിലപ്പോൾ ചിന്തിച്ചു കാര്യം ഗ്രഹിച്ചേക്കാം. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഈ ഓർഡർ ഉണ്ടാകുമ്പോൾ സഹാബത്ത് എല്ലാ വഴിയിലേക്കും തിരിഞ്ഞു. അവർ ഞങ്ങൾ വ്യത്യസ്ത നാടുകളിലേക്ക് പോയി ദഅവത്ത് ചെയ്യാൻ, ഇന്ന നാട്ടിലേക്ക് പോകണ്ട, അവിടെ പോകാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇത് ഈ ബോധ്യമാണ് സലഫികൾ ചെയ്യുന്നുള്ളത്. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ സൂറത്തുൽ മാഹിദയിലെ 104-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് പറയുന്നത് നോക്കാം. സഹോദരന്മാരെ, സൂറത്തുൽ മാഇദയിലെ 54-ാമത്തെ ആയത്താണ്. യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് വിളിച്ച് പറയുകയാണ്, സത്യവിശ്വാസികളെ, നിങ്ങളിൽ ആരെങ്കിലും തന്റെ മതത്തിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുന്ന പക്ഷം അള്ളാഹു ഇഷ്ടപ്പെടുന്നവരും അള്ളാഹുവെ ഇഷ്ടപ്പെടുന്നവരുമായ മറ്റൊരു ജനവിഭാഗത്തെ അള്ളാഹു പകരം കൊണ്ടുവരും. അവർ വിശ്വാസികളോട് മയം കാണിക്കുന്നവരും സത്യനിഷേധികളോട് പ്രതാപം പ്രകടിപ്പിക്കുന്നവരുമായിരിക്കും. അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഖുർആൻ കൊണ്ട് സമരം ചെയ്യും. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഖുർആൻ കൊണ്ട് സമരം ചെയ്യാൻ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്. പരിശുദ്ധ ഖുർആനിലെ വ്യത്യസ്ത ആയത്തുകളിൽ നമുക്ക് കാണാൻ പറ്റും. അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ അവരെന്ത് ചെയ്യും? സമരം ചെയ്യും. അവര് ഒരു ആക്ഷേപകന്റെ ആക്ഷേപവും അവർ ഭയക്കുകയില്ല. അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് അവർക്ക്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ അത് നൽകുന്നു. അള്ളാഹു വിപുലമായ കഴിവുള്ളവനും സർവജ്ഞാനുമാണ്. അതേ സഹോദരന്മാരെ, സലഫികൾ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ അവർ ഖുർആൻ പഠിച്ച ആളുകളാണ്, അവർക്കറിയാം അവർ ചെയ്തിട്ടില്ലെങ്കിൽ മറ്റൊരു കൂട്ടത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരുമെന്ന്. അപ്പൊ ഇതുകൊണ്ടാണ് അവർ പ്രബോധനം ചെയ്തത്, അല്ലാതെ ഭിന്നിപ്പുണ്ടാക്കാനല്ല. ഈ വിഷയത്തിൽ ഒരുപാട് സംസാരിക്കാനുണ്ട്, പക്ഷെ ഒരുപാട് വോയിസുകൾ ദീർഘം. ഇപ്പൊ തന്നെ 13-14 മിനിറ്റായി. ഇൻഷാ അള്ളാഹ് അടുത്ത വോയിസുകളിൽ, അടുത്ത ചർച്ചകളിലൂടെ ഇൻഷാ അള്ളാഹ് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇത് ഭിന്നതകൾ ഉണ്ടാക്കാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ അല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ഏറ്റെടുത്ത കരാർ നടപ്പാക്കുകയാണ് ചെയ്യുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അധ്യാപനം പരിപൂർണമാക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.